പെരുമൺ ദുരന്തത്തിന് ഇന്ന് 37 വയസ്സ് തികയുന്നു. 37 കൊല്ലമായി പെരുമൺ ദുരന്തം നടന്നിട്ട്. കേരളം കണ്ട ഏറ്റവും വലിയ തീവണ്ടി ദുരന്തമാണ്. 105 പേർ മരിച്ചു ഇതിൽ. 3 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ പെരുമൺകാരെ വിട്ടു മാറിയിട്ടില്ല. ബാംഗ്ലൂർ തിരുവനന്തപുരം ഐലൻഡ് എക്സ്പ്രസ്സാണ് പെരുമൺ പാളത്തിൽ നിന്ന് പിന്നെ ഈ അഷ്ടമുടി കായലിലേക്ക് വീണത്.
പെരുമൺ സ്വദേശി വിമൽ ബോസിന് ഇന്ന് പ്രായം 49. 37 വർഷങ്ങൾക്ക് മുമ്പ് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് രാജ്യത്തെ നടുക്കിയ ദുരന്തം കൺമുന്നിൽ കണ്ടത്. ഉച്ചയ്ക്ക് അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള പെരുമൺ റെയിൽപാലത്തിൽ വച്ച് ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റി. യാത്രക്കാരുടെ സ്വപ്നങ്ങൾ നിമിഷ നേരം കൊണ്ട് തലകീഴ്മേൽ മറിഞ്ഞു. 9 കോച്ചുകൾ ഒന്നിനു പിറകെ ഒന്നായി കായലിലേക്ക് കൂപ്പുകുത്തി.
ഇതിങ്ങനെ വന്ന് കയറുന്നു, ബോഗികളെല്ലാം തീപ്പെട്ടി വീഴുന്ന കണക്ക് ഇങ്ങനെ മറിയാണ്. 10-14 ബോഗി ഈ സൈഡിൽ വീണ്, ഒരു ബോഗി മാത്രം അപ്പുറ സൈഡിൽ വീണ്. ഞാൻ കുട്ടിയാണെങ്കിലും അപ്പോൾ തന്നെ ഈ ആളുകളെ വിളിച്ചു കൂട്ടി ഞങ്ങൾ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം ഇവിടെ എല്ലാവരും എത്തിക്കഴിഞ്ഞു. അപ്പം കമ്പിപ്പാര, കത്താൾ ഇതെല്ലാം എടുത്ത് അത് വെട്ടിപ്പൊളിക്കാൻ ഈ വീഴുന്നുടനെ ഈ ഡോറെല്ലാം അങ്ങ് അടയല്ലയോ.
ദുരന്തകാരണം കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ കമ്മീഷനെ നിയമിച്ചെങ്കിലും ദുരന്തത്തിന് പിന്നിൽ ടൊർണാഡോ ചുഴലിക്കാറ്റെന്നായിരുന്നു വിചിത്ര കണ്ടെത്തൽ. ജനരോഷമുയർന്നപ്പോൾ മറ്റൊരു കമ്മീഷനെ നിയമിച്ചെങ്കിലും അവരും പഴയ പല്ലവി ആവർത്തിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ ജൂലൈ 8-ന് മുടങ്ങാതെ പെരുമണിലെത്തി പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിക്കും. അതേ പാതയിലൂടെ ഐലൻഡ് എക്സ്പ്രസ് ഓടുമ്പോൾ പ്രദേശവാസികളുടെ മനസ്സിൽ ഇന്നും ഒരു ഞെട്ടലാണ്. 105 പേരുടെ ജീവനെടുത്ത പെരുമൺ ദുരന്തം. ആ ദുരന്തം നടന്ന് 37 വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ ദുരന്ത കാരണമെന്തെന്ന് ഇപ്പോഴും അവ്യക്തമായി തുടരുന്നു. ക്യാമറമാൻ അരുൺ സാറിനൊപ്പം MG Pratheesh, 24 Kollam.
ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന ഒരാളായിരുന്നു CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ സഹധർമ്മിണി ബെറ്റി ബേബി. അന്ന് ബെറ്റി ബേബിയുടെ മകൻ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ രക്ഷപ്പെടാൻ ഒരു വഴിയില്ലെന്ന് കണ്ടപ്പോൾ ബെറ്റി എടുത്ത് ഒരാളെ ഏൽപ്പിച്ചിട്ട് CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊടുത്തേക്കാൻ പറഞ്ഞിരുന്നു. അതൊക്കെ ഇതിന്റെ ഏറ്റവും ഈ ദുരന്തത്തിന്റെ ഭീകരത നമ്മളെ ബോധ്യപ്പെടുത്തുന്ന അനുഭവങ്ങളാണ്.